ഹായ് കുട്ടാസ്, welcome to Dr. Violet Princess YouTube channel. ഇന്ന് ഞാൻ ഈ പെട്ടിയുടെയും ബാഗിന്റെയും കുറേ അധികം സാധനങ്ങളുടെ ഒക്കെ നടുക്കിരിക്കുമ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവും, ഇതെങ്ങോട്ടുള്ള പുറപ്പാടാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും യാത്ര പോവാണോ എന്ന്. അതെ, ഞാനൊരു യാത്ര പോവുകയാണ്. ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹം, സ്വപ്നം മാനിഫെസ്റ്റ് ചെയ്ത് അത് അവസാനം സാധിക്കാൻ പോവുകയാണ്, നടക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു ചെറിയ ചെറിയ മുന്നൊരുക്കങ്ങളിലാണ് ഞാനിപ്പോൾ. അപ്പോൾ അങ്ങനെ കുറച്ച് സംഭവങ്ങളൊക്കെ ഞാൻ പോകുന്നതിന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അതിന്റെയൊക്കെ ഒരു ചെറിയൊരു അൺബോക്സിങ് വീഡിയോ. ഈ പറഞ്ഞ പോലെ എല്ലാ സാധനങ്ങളും ഞാൻ കാണിക്കാനൊന്നും പോകുന്നില്ല. ഇപ്പൊ റീസെന്റ്ലി ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണം എന്ന് എനിക്ക് തോന്നാൻ കാരണമൊന്നുമല്ല, ഞാനൊരു 6-7 ദിവസത്തെ ഒരു ട്രിപ്പ് പോയിട്ട് വരികയാണ്. ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ റിച്ചായിട്ട് ഇങ്ങനെ ഫ്ലൈറ്റിലൊക്കെ കയറി, അല്ലെങ്കിൽ ഭയങ്കര പോഷ് സെറ്റപ്പിലൊന്നുമല്ല, നല്ല അന്തസ്സായിട്ട് ബസ്സും ട്രെയിനും ഒക്കെ വലിഞ്ഞു കയറി കുറേ അധികം Palakkad, Palakkad to Thrissur, Thrissur to Valparai, Valparai to Idukki, പിന്നെ ഇടുക്കിയിൽ നിന്ന് ഇപ്പോൾ പത്തനംതിട്ട, അങ്ങനെ ഞാൻ കുറേ അധികം എന്താ പറയുക ജില്ലകളൊക്കെ മാറി മാറി യാത്ര ചെയ്തിട്ട് ക്ഷീണിച്ച് സൺടാനൊക്കെ അടിച്ച് തിരിച്ച് വന്നു. വന്നപ്പോൾ ഞാൻ കുറേയധികം സാധനങ്ങൾ ഓർഡർ ചെയ്തായിരുന്നു. ആ ഓർഡർ ചെയ്ത സാധനങ്ങളൊക്കെ ഇങ്ങനെ വന്ന് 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 മല പോലെ ഇരിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതെല്ലാം ഒന്ന് അൺബോക്സ് ചെയ്യണം. അപ്പം അതിനു മുൻപ് ഒരു വീഡിയോ ആക്കിയാലോ എന്ന് തോന്നി. അതുകൊണ്ടാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ പോകുന്നത് എവിടോട്ടാണെന്ന് പറയണ്ടേ. ഞാൻ US-ലാണ് പോകുന്നത്. ഞാൻ മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡുമുണ്ട്. അപ്പം ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ട് ഒരു കുറച്ച് നാളത്തേക്കൊന്ന് ഷിഫ്റ്റ് ചെയ്യാണ്, തിരിച്ചു വരും. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് അവൻ ഓൾറെഡി ഓഗസ്റ്റ് 1 പോയി കഴിഞ്ഞു. കുറേയധികം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്, കുറേയധികം യാത്രകളുണ്ടായിരുന്നു, ഇനിയധികം ഫങ്ഷൻസ് ഉണ്ട്, പിന്നെ ഓണമുണ്ട്. ഓണമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പം നല്ല ഓട്ടപ്പാച്ചിലിനാണ്. എന്ത് ചെയ്യണം, എവിടെ ചെയ്യണം, എന്ത് തുടങ്ങണം എന്നൊന്നും ഒരു ഐഡിയ ഇല്ലാണ്ട് നിൽക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയ്ക്കാണ് ഇങ്ങനൊരു പുട്ട് കച്ചവടം. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. ഇത് ഞാൻ പുതുതായിട്ട്, ഞങ്ങൾ ഓൾറെഡി ഞങ്ങൾക്ക് 3 പെട്ടി ഉണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം അവൻ ഓൾറെഡി കൊണ്ടുപോയി. പക്ഷേ നമ്മളിങ്ങനെ മൂന്നായിട്ട് വാങ്ങിച്ചിട്ടുള്ള പെട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു വലുത്, പിന്നെ ഒരു ചെറുത്, പിന്നെ ഒരു ചെറുതെന്നായിരുന്നു. ഫസ്റ്റ് രണ്ടെണ്ണം അവൻ കൊണ്ടുപോയി. ചെറിയ പെട്ടി കൊണ്ടുപോകാൻ പറ്റിയില്ല, because weight നോക്കണമല്ലോ. നമുക്കൊരു 23 × 2 + 7, അതായത് 46 + 7 kgs ആണ് നമുക്ക് പറ്റുന്നത്. അതായത് ഫ്ലൈറ്റിൽ നമുക്ക് ലഗേജ് ആയിട്ട് രണ്ട് പെട്ടി 23യുടെയും പ്ലസ് 7 നമുക്ക് ക്യാബിനിൽ ക്യാരി ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് വിചാരിച്ചു, രണ്ട് ഡിഫറെൻറ്റ് പെട്ടി 23യുടെ, അതായത് ഇച്ചിരി വലിയ പെട്ടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ വാങ്ങിച്ചതാണ് കേട്ടോ ഈ സഫാരിയുടെ ഈ ഒരു പെട്ടി. ഈ പെട്ടി ആക്ച്വലി 11,500 സംതിങ് ആണ് ഇതിൻ്റെ MRP വരുന്നത്. അത് തോറിയം നിയോ. ഇത് ഞാൻ കുറേ റിവ്യൂ ഒക്കെ നോക്കിയിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. കുറച്ചൊരു ഹാർഡ് കേസ് പെട്ടി വാങ്ങിക്കണമെന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ നമ്മൾ ഈ എയർപോർട്ടിലൊക്കെ എടുത്തെറിയുമ്പം അത് പൊട്ടിപ്പോവാനോ അങ്ങനെയൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെയാണ് വാങ്ങിച്ചത്. അതും പ്രൈം ഡേ സെയിൽ ഓഫർ എന്തോ വന്നിട്ടുണ്ടായിരുന്നു. നമുക്കൊരു 4000 റേഞ്ചിൽ ഇത് കിട്ടി. 4000 റേഞ്ചിൽ കിട്ടി. അത്യാവശ്യം നല്ല പെട്ടിയാണെന്ന് തോന്നുന്നു. 360 ഡിഗ്രി ഒക്കെയാണ്, കാണാൻ പറ്റും, എനിക്കറിയില്ല. ഇതാണ് പെട്ടി. എനിക്ക് ഈ കളർ കോമ്പിനേഷൻ ഇഷ്ടപ്പെട്ടു, ഈ ഒരു കൗഡൻ ഗ്രീനും യെല്ലോ, മസ്റ്റാർഡ് യെല്ലോ വരുന്നത്. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഞാൻ ഒരു ബാഗ് വാങ്ങിച്ചു. ഈ ബാഗ് ആക്ച്വലി എൻ്റെ ഒരു വിഷ് ലിസ്റ്റിൽ കിടക്കുന്ന ബാഗായിരുന്നു. ഇത് നമുക്ക് ബാഗായിട്ടും യൂസ് ചെയ്യാം. ഇതിങ്ങനെ പെട്ടി പോലെ ഇങ്ങനെയും ക്യാരി ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല കുറേ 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 എന്താ പറയുക ഉറകളും അതുപോലെ തന്നെ ഇതൊക്കെ ഉള്ളതാണ്. ഇത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. വലുതാക്കി എക്സ്റ്റെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ബെൽറ്റ് ഇട്ട് ഷോർട്ടായിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. ലാപ്ടോപ്പ് ബാഗും, അതായത് ഓഫീസ് ലാപ്ടോപ്പ് ബാഗായിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, അല്ലാതെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ബാഗാണ്. ഇതും ഓഫർ വന്നപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ വാങ്ങിച്ചു. പ്ലസ് ഇതിൻ്റെ ഒരു ഫീച്ചർ നമ്മുടെ USB cable, നമുക്ക് പവർ ബാങ്ക് ഒക്കെ കുത്തിയിട്ട് നമുക്ക് ചാർജ് ചെയ്യാനുള്ള ഒരു സംഭവം ഇതിനകത്ത് വരുന്നുണ്ട്. അത് അതിനകത്താണ്, കാണിച്ചു തരാം. അത്യാവശ്യം big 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 items ഒക്കെ വെക്കാൻ പറ്റുന്ന ഒരെണ്ണമാണ്. വെയിറ്റ് കൂടി നോക്കണ്ടുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഒരെണ്ണമായിരുന്നു. ഇതുണ്ട് USB-യുടെ ഒരു ഇതൊക്കെ വരുന്നുണ്ട്. ഇത് അവർ ഇതിൽ തന്നെ ഇൻക്ലൂഡ് ആയിട്ട് നമുക്ക് തരുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ വേറെ ഇതൊക്കെയുണ്ട്. എനിക്ക് ഈ കളറും ഭയങ്കര ഇഷ്ടപ്പെട്ട്. പെട്ടെന്ന് ചീത്തയാവുമായിരിക്കാം, പക്ഷെ എന്നാലും നല്ല കളറുമാണ് കേട്ടോ. നെക്സ്റ്റ് വേറൊരു പെട്ടിയാണ്. ഇത് അമേരിക്കൻ ടൂറിസ്റ്റിൻ്റെ പെട്ടിയാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല കളർ. ഈ പെട്ടി വാങ്ങിച്ചപ്പോൾ ഞാൻ വെച്ച് ഇതിൻ്റെ തന്നെ വേറെ കളർ വാങ്ങിച്ചാൽ മതിയായിരുന്നു അതെന്നൊക്കെ തോന്നി. പിന്നെ ഇത് രണ്ട് രണ്ട് മെറ്റീരിയലാണ്. നമ്മൾ പെട്ടികൾ വാങ്ങിക്കുമ്പം സൂക്ഷിക്കേണ്ട കുറേ അധികം കാര്യങ്ങളുണ്ട്. അപ്പം ഞാനത് യൂട്യൂബിലൊക്കെ നോക്കിയിട്ട് ഏത് മെറ്റീരിയൽ വേണം എന്നൊക്കെ, പോളി എത്ലീൻ, പിന്നെ തോറിയം നിയോ, അങ്ങനെ കുറേ കുറേ സംഭവങ്ങളുണ്ട്, പോളി പ്രൊപ്ലിൻ. അപ്പം അതിനിങ്ങനെ ഓരോ ഗ്രേഡ്സ് ഉണ്ട്, ഏതാണ് ഏറ്റവും നല്ലത് മോശം എന്നൊക്കെ. അപ്പം അങ്ങനെ നോക്കിയപ്പം ഇതും അത്യാവശ്യം ലൈറ്റ് വെയിറ്റ് ആയിരിക്കണം, അതുപോലെ തന്നെ കുറച്ച് ഹാർഡ് കേസും ആയിരിക്കണം, 360 ഡിഗ്രി റൊട്ടേഷനും കൂടി ഉണ്ടെങ്കിൽ നല്ലതെന്ന് വെച്ചിട്ടാണ് ഇതും വാങ്ങിച്ചത്. അപ്പം ഇനി നമുക്ക് ഞാൻ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. അപ്പൊ ആദ്യമായിട്ട് വേറെ ആരുമല്ല, ബോബിൾ ഹെഡ് ശിവന്റെ ഒരു സ്റ്റാച്ചു ആണ് കേട്ടോ. ഇത് ആക്ച്വലി ഇങ്ങനൊരു ട്രാവലിന് മസ്റ്റ് ബൈയോ അങ്ങനെ ഒന്നുമല്ല. എൻ്റെ ഫേവറേറ്റ് ഗോഡാണ് ശിവൻ. എനിക്ക് കഴിഞ്ഞതാണോ അതിന് മുന്നത്തെ വാലന്റൈൻസ് ഡേക്ക് എന്തോ മിസ്റ്റർ കാര്യമായിട്ട് ഗിഫ്റ്റ് ചെയ്തത് ഈ കുഞ്ഞു ശിവനാണ്. അത് ആക്ച്വലി അവൻ ഇങ്ങനെ പേർപ്പസ്ഫുള്ളി ഇതെന്ന് പറഞ്ഞ് ഗിഫ്റ്റ് ചെയ്തൊന്നുമല്ല, എൻ്റെ ഫേവറേറ്റ് ആയതുകൊണ്ട് ഞാൻ എനിക്കിത് മതി എന്ന് പറഞ്ഞിട്ട് ഞാനൊരു എക്സാമിന് എന്തോ ട്രിവാൻഡ്രം ലുലുവിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ്. അപ്പോൾ എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഒത്തിരി പേര് ചോദിച്ചു, ഈ ശിവൻ എവിടുന്നാ, ഭയങ്കര ക്യൂട്ടാണല്ലോ, ഞങ്ങൾ ഇങ്ങനെ ഒരു ശിവനെ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ. പക്ഷെ ആക്ച്വലി ഈ ശിവൻ ആമസോണിൽ അവൈലബിൾ ആണെന്ന് ഞാൻ അറിഞ്ഞത് ഇതിൻ്റെ ഈ ഒരു ഗംഗാ ദേവിയുടെ സംഭവം ഉണ്ടല്ലോ, അത് ആക്ച്വലി കാർ വാഷ് ചെയ്തപ്പോൾ തൃശ്ശൂരിൽ നിന്നെന്തോ അവർ കൊണ്ട് കളഞ്ഞു സർവീസ് സെന്ററിൽ നിന്ന്. അപ്പം അങ്ങനെ ഞാൻ ഭയങ്കര ഡെസ്പായിരുന്നു. അപ്പോൾ പിന്നെ മിസ്റ്റർ കാരോട് പറഞ്ഞു, നമുക്ക് നോക്കാം ആമസോണിൽ എന്നെ നീ കൊല്ലല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ കാറിൽ വെച്ചിരിക്കുകയായിരുന്നു. അപ്പം കാറിൽ വെച്ചിരിക്കുന്ന ശിവൻ ഇപ്പം ഇതേ സെയിം ശിവൻ അവിടെ തന്നെ ഉണ്ട്. ഗംഗായുടെ ആ ജലം സംഭവങ്ങളൊന്നുമില്ല. പക്ഷെ എനിക്ക് കൊണ്ടുപോകാൻ എനിക്ക് ശിവൻ വേണം എന്നായതുകൊണ്ട് ഞാനൊരു ശിവനെ ഓർഡർ ചെയ്തു. അപ്പോൾ ഞാൻ ഈ പുള്ളിക്കാരനെ കൊണ്ടുപോകും. പുള്ളിക്കാരനല്ല, എൻ്റെ ചക്കരയാണ്, കൊണ്ടുപോകും. സോ ഞാൻ മസ്റ്റ് ബൈ ആയിട്ട് എനിക്ക് ആവശ്യമുള്ള ആളായതുകൊണ്ട് ഞാൻ ആദ്യം വാങ്ങിച്ചത് എൻ്റെ ഈ കുഞ്ഞി ശിവന്റെ ബോബിൾ ഹെഡ് സ്റ്റാച്ചു ആണ്. മസ്റ്റ് ബൈ അല്ലെങ്കിലും വേറൊരു കാര്യം കൂടി ഞാൻ കാണിച്ചു തരാം. ഇതൊരു കിടിലൻ സംഭവമാണ് കേട്ടോ. ഗിഫ്റ്റൊക്കെ കൊടുക്കാനും ഒക്കെ പറ്റിയൊരു സംഭവമാണ് ഇത്. എസ്പെഷ്യലി ഗേൾസിന് ഇത് നമ്മുടെ പീരീഡ്സിൻ്റെ ക്രാംസിനെ കളയുന്ന ഒരു സാധനമാണ്. നമുക്കിതിവിടെ ഇങ്ങനെ വയറ്റിൽ ഫിക്സ് ചെയ്ത് വെച്ചിട്ട് ഇത് ഓണാക്കി കഴിയുമ്പം വൈബ്രേഷൻസ് ഒക്കെ ഉണ്ടാവുന്നൊരു സാധനമാണ് ഇത്. നമുക്ക് കണ്ടേ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യും, കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. ഇവിടെ ഒരു ക്ലോത്ത് മെറ്റീരിയൽ ആണ്. നമുക്കതിൽ ചൂടൊക്കെ ഹീറ്റും ചെയ്യാൻ പറ്റും. ഹീറ്റിൻ്റെ ഒരു സിമ്പലൊക്കെ ഇവിടെ കാണിക്കും. പലതരത്തിലുള്ള വൈബ്രേഷൻ ഉണ്ട്. ഒന്നുകൂടെ ക്ലിക്ക് ചെയ്യുമ്പോൾ വേറെ വൈബ്രേഷൻ, 3 4 4 M4 വരെ വൈബ്രേഷൻസ് ഡിഫറെൻറ്റ് ടൈപ്സ് ഉണ്ട്. അപ്പം അങ്ങനെ ഒരു സാധനം എന്തായാലും കിട്ടി. അപ്പോൾ ഇത് ഞാൻ മിക്കവാറും കൊണ്ടുപോകും, കാരണം ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആണ്. എസ്പെഷ്യലി ക്ലൈമറ്റ് ചേഞ്ചസും തണുപ്പും ഒക്കെ വരുമ്പം എന്തായിരിക്കും എന്നറിയാത്തത് കൊണ്ട് ഞാൻ കൊണ്ടുപോകണം എന്ന് വിചാരിക്കുന്ന മറ്റൊരു കാര്യമാണിത്. ഈ ബോക്സ് ഒക്കെ കൊണ്ടുപോകാൻ പറ്റുമെന്ന് അറിയില്ല, വെയിറ്റ് നോക്കിയിട്ട്. സോ ഇത് കൊണ്ടുപോകണം എന്ന് വിചാരിക്കുന്നു, അറിയില്ല. അപ്പം ഇതാണ് ഞാൻ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന സെക്കൻഡ് തിങ്. പിന്നെ മസ്റ്റ് ബൈ ആയിട്ട് നമുക്ക് US-ലൊക്കെ പോകുമ്പം വേറെ ഇതുപോലെ രാജ്യങ്ങളിലൊക്കെ പോകുമ്പം നമ്മളുടെ പ്ലഗ് സോക്കറ്റ് അല്ല അവിടെ യൂസ് ചെയ്യുന്നത്. അവിടെ വേറെ 120 വോൾട്ടോ അങ്ങനെ എന്തോ സംതിങ് ആണ്. അപ്പം അവിടുത്തെ ഇതിനനുസരിച്ചുള്ള ഇത് നമ്മൾ കൊണ്ടുപോയേ പറ്റും. അങ്ങനെ ഇത് മസ്റ്റ് ബൈ. അവനൊരു രണ്ടെണ്ണം കൊണ്ടുപോയിട്ടുണ്ട്. ഞാൻ പിന്നെയും ഒന്ന് ഒരു മൂന്നെണ്ണം ഓർഡർ ചെയ്ത് വരുത്തിച്ചതാണ് ഈ പ്ലഗ്. നമ്മുടെ ഇവിടുത്തതല്ല. ഇത് മസ്റ്റ് ബൈ ആയിട്ട് എല്ലാവരും ട്രാവൽ ചെയ്യുമ്പം കൊണ്ടുപോകേണ്ടതാണ്. ഓർഡർ ചെയ്തത് ബെല്ലയുടെ പാൻറ്റി ലൈനേഴ്സ് ആണ്. ഇത് എൻ്റെ ചേച്ചി, കസിൻ ചേച്ചിയും ഉടനെ അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു പാൻറ്റി ലൈനേഴ്സൊക്കെ വാങ്ങിച്ചിട്ട് പോകണം. കാരണം ഒന്നാമതേ അറിയാലോ, അവിടെ വാഷ്റൂമിലായാലും നമ്മുടെ ജറ്റും അതും ഒന്നുമില്ല, ടിഷ്യൂസാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്. എസ്പെഷ്യലി ഗേൾസിന് കുറച്ചുകൂടെ ഹൈജീനിക് ആയിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ പാൻറ്റി ലൈനേഴ്സൊക്കെ മസ്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവൻ പോയപ്പോൾ ഇത് കൊണ്ടുപോയിട്ടില്ലായിരുന്നു. പക്ഷേ ആസ് എ വുമൺ അല്ലെങ്കിൽ ആസ് എ ഗേൾ എനിക്ക് വളരെയധികം എന്താ പറയുക ഇന്നെവിറ്റബിൾ ആയിട്ട് തോന്നിയൊരു കാര്യമാണ് ഈ സംഭവം. ഇത് ഞാൻ എന്തായാലും കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് വാങ്ങിച്ചു. ഇതിൻ്റെ കവർ എൻ്റെ കയ്യിലില്ല. ഇത് സിഡറ്റ് ഒരു സംഭവമാണ്. നമ്മൾ ഈ വാഷ് ചെയ്യത്തില്ലേ, വാഷ്റൂമിൽ പോകുമ്പോൾ നമുക്ക് ഇതിനകത്ത് വെള്ളം നിറച്ചിട്ട് നമുക്കിത് ക്യാരി ചെയ്യാം. ട്രാവൽ ചെയ്യുമ്പം ക്യാരി ചെയ്യാം. ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിൽ വയലറ്റ് കളർ, ലാവൻഡർ കളറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പക്ഷെ അത് വാങ്ങിച്ചില്ല, ഇതും കൂടി വയലറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം ഇതിലെന്നിട്ട് നമുക്ക് ഈ പൈപ്പ് ഇതുപോലെ ആക്കിയിട്ട് ഇതാ ഇത് ചെയ്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പം ഇതിൽ കൂടി കുഞ്ഞു ഹോൾസിൽ കൂടെ നമുക്ക് വെള്ളം ചീറ്റും. അപ്പം ഇത് ആക്ച്വലി എസ്പെഷ്യലി ലേഡീസിന് ഇത് വളരെ ഹെൽപ്ഫുൾ ആണ്. ഞാനിത് എന്താ പറയുക, വേണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷൻ ഒന്നും നോക്കാതെ തന്നെ വാങ്ങിച്ചു. കാരണം അവൻ അവിടെ പോയപ്പോൾ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു ജെറ്റും പൈപ്പും മറ്റേതൊന്നുമില്ല. ഈവൻ മാരിയറ്റിൽ സ്റ്റേ 1 month അവന് ഉണ്ട്, എന്നിട്ട് പോലും അവിടുത്തെ വാഷ്റൂമിലൊന്നും ഇതില്ല. ഈവൻ എനിക്ക് തോന്നുന്നു ശരവണാസിൻ്റെയോ എന്തിൻ്റെയോ റെസ്റ്റോറൻറ്റിൽ പോലും, അവിടുത്തെ US-ലെ റെസ്റ്റോറൻറ്റിൽ പോയപ്പോൾ പോലും അവിടെ പോലും ഈവൻ മലയാളി റെസ്റ്റോറൻ്റ് ആണ്, കേരള ക്യൂസൻ ഫുഡ്സ് കിട്ടും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോകുന്ന റെസ്റ്റോറൻറ്റ്സിൽ പോലും ഈ ഒരു സൗകര്യം അവൈലബിൾ അല്ല. അപ്പം ഗേൾസിന് എസ്പെഷ്യലി ട്രാവലിംഗ് ഹെൽപ്പ് ചെയ്യുന്ന സാധനമാണ് ഇത്. ഫോക്സ്റ്റെയിലിൻ്റെ ബ്രാൻഡ് അംബാസിഡർ ആണോ എന്നൊന്നും ചോദിച്ചാൽ എനിക്കറിയത്തില്ല. I just love this brand. ഞാൻ എന്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്? മോയ്സ്ചറൈസർ, റെറ്റിനോൾ സെറം, നിയാസിനമൈഡിൻ്റെ സെറം, വൈറ്റമിൻ സി ഗ്ലോ, അതുപോലെ തന്നെ ഫേസ് വാഷ്, അണ്ടർ ഐയുടെ ജെല്ല്, ആക്നെ സ്പോട്ട് കറക്റ്റർ. ഞാൻ കുറേ അധികം സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. I just love this brand. കാരണം ഇതിൻ്റെ ഒരു പാക്കിങ് സൂപ്പറാണ്, ഭയങ്കര ബ്രൈറ്റ് കളേഴ്സിൽ, ബോട്ടിൽസ് ഭയങ്കര യൂസർ ഫ്രണ്ട്ലി ആണ്. ഇപ്പം ഫോർ എക്സാമ്പിൾ എൻ്റെ കയ്യിലിപ്പം യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇല്ല. ഇതിപ്പം ഞാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു oil and acne control face wash വാങ്ങിച്ചതാണ്. എൻ്റെ കയ്യിലിരിക്കുന്ന വേറെ ഫേസ് വാഷാണ്, ഇങ്ങനെ ബോട്ടിൽ പോലത്തെ. ഇത് കളറ് കണ്ടില്ലേ, ഭയങ്കര രസമാണ് ഇതിൻ്റെ ഒരു കളേഴ്സ്. ഇത് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. കുറേ അധികം സാധനങ്ങളുണ്ട് എൻ്റെ കയ്യിൽ. ഇത് ഞാൻ ഓൾറെഡി നേരത്തെ വാങ്ങിച്ചിട്ടുള്ള ഇത് റെറ്റിനോൾ ഫോമിങ് സെറമാണ്. ഇതിൻ്റെ കളർ നോക്കൂ, വയലറ്റ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഭയങ്കര യൂസർ ഫ്രണ്ട്ലി ആണ്. ഇതിൻ്റെ ഈ ഒരു സംഭവം ഇങ്ങോട്ട് ഊരിയിട്ട് ഇങ്ങനെ പ്രസ് ചെയ്താൽ തന്നെ വരും. ഞാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ഓൾറെഡി ഒരെണ്ണം ഞാൻ യൂസ് ചെയ്യുന്നു. അതുപോലെ കുറേ നാളും ഇത് നിൽക്കും. ഇപ്പം നമ്മളിപ്പം ഫോക്സ്റ്റെയിലിൻ്റെ ഒരു കാര്യം വാങ്ങിക്കുമ്പോൾ ഞാനിപ്പം ഓൾട്ടർനേറ്റ് ആയിട്ടുള്ള ഇപ്പം സെറംസോ അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ vitamin C brightening serum, retinol foaming serum ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും ഇത് യൂസ് ചെയ്യണ്ടാവും. ഒരു ടൈം ടേബിൾ വെച്ചിട്ട് ഓൾട്ടർനേറ്റ് ഡേയ്സിലൊക്കെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ മാനുവലൊക്കെ അവർ തന്നെ തരും. കളർ നോക്ക്, സച്ച് എ ബ്രൈറ്റ്, നമുക്കിങ്ങനെ തിന്നാൻ തോന്നും എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു സാധനമാണ് ഇത്. ഇത് ഞാൻ ഫസ്റ്റ് ടൈം ആട്ടോ വാങ്ങിക്കുന്നത്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഓഫേഴ്സ് വരും. ഈ ഓഫേഴ്സ് വരുമ്പം വാങ്ങിക്കുകയാണെങ്കിൽ എന്താ ബൈ ടു ഗെറ്റ് ടു അല്ലെങ്കിൽ 5 ഒക്കെ ബൈ ചെയ്യാൻ പറ്റും. അതിൻ്റെ കൂടെ അവർ കണ്ടോ ഹൈഡ്രേറ്റിംഗ് ക്ലെൻസർ, കുഞ്ഞു കുഞ്ഞു ഫ്രീ ബൈസ് പോലത്തെ സാധനങ്ങളൊക്കെ അവർ തരും. ഇത് ഫോക്സ്റ്റൈലിൻ്റെ ഹാൻഡ് ക്രീമാണ്, ഇത് ഹൈഡ്രേറ്റിംഗ് ക്ലെൻസർ, ഇത് multi vitamin glow setting spray, ഇത് നെയിലിൻ്റെ ക്യൂട്ടിക്കിൾ ഓയിൽ. ഇതൊക്കെ എനിക്ക് ഫ്രീ കിട്ടിയതാണ് കേട്ടോ ഇതിൻ്റെ കൂടെ എക്സ്ട്രാ ആയിട്ട്. I just love this brand കേട്ടോ. ഇതിൻ്റെ കുറേ ഐറ്റംസ് എൻ്റെ കയ്യിൽ വേറെ ഉണ്ട്. പിന്നെ ഞാൻ വാങ്ങിച്ചത് ബോഡി വൈസിൻ്റെ ഒരു ഹെയർ റോൾ സെറം റോൾ on ആണ്. ഇത് ഞാനൊരു 2 വട്ടം ഇതിന് മുന്നേ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് പിന്നെ ഞാൻ ഇച്ചിരി കൂടെ ഒരു വലുത് 50 ml അത്രേ ഉള്ളൂ, 50 ml വാങ്ങിച്ചു. ഭയങ്കര നല്ല അത്യാവശ്യം നല്ല റേറ്റാണ്. പക്ഷെ എനിക്ക് തോന്നിയിട്ടുണ്ട് കുഴപ്പമില്ലാണ്ട് വേർത്താണെന്ന് തോന്നിയിട്ടുള്ളൊരു സാധനമാണ്. ഞാൻ വേറെ എന്തിൻ്റെയൊക്കെയോ ഹെയർ സെറംസ് ഒക്കെ പണ്ട് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സംഭവമാണ്. ഇതിന് 849 രൂപ എന്തോ ആണ്. യെസ്, ഇതിന് ഒരെണ്ണം ഞാൻ വാങ്ങിച്ചോളൂ, കുഴപ്പമില്ല വെച്ചു. പിന്നെ ഞാനിത് അതിൻ്റെ കൂടെ തന്നെ ബോഡി വൈസിൻ്റെ ഒരു ഈ മൾട്ടി വൈറ്റമിൻ്റെ ച്യൂയിങ് ഗമ്മീസ് ഉണ്ടല്ലോ, ബയോട്ടിൻ്റെ ആ ഗമ്മീസ് വാങ്ങിച്ചു. ഇത് എത്ര എണ്ണം ഉള്ളതാ? ഇത് 90 എണ്ണം, 90 നമ്പേഴ്സ് ഉള്ളതാ. ഇതിന് നല്ല റേറ്റ് ആണ്, 1500 രൂപയാണ്. പക്ഷെ ഞാനൊന്നും നോക്കിയില്ല, വാങ്ങിച്ചു. കാരണം അവിടെ ചെല്ലുമ്പോൾ അറിയില്ല, പെട്ടെന്ന് ക്ലൈമറ്റ് ചേഞ്ച്, ഈ പറഞ്ഞ ഫോൾ സീസൺസ് നമ്മുടെ ഇവിടുത്തെ പോലെ കേരളത്തിലെ പോലെ ഇന്ത്യയിലെ പോലെയോ അല്ലല്ലോ. അപ്പം ഭയങ്കര ഹാർഷ് വിന്റേഴ്സ് ആവാം, ഡ്രൈ ആവാം, സ്കിന്നും എല്ലാം ഹെയർ ഒക്കെ പോവാണ്. ഇപ്പം തന്നെ ഒന്നുമില്ല, പിന്നെ മുട്ടയാവുമെന്നൊന്നും അറിയാത്തതുകൊണ്ട് ഞാൻ റിസ്ക് എടുക്കാണ്ട് ഇത് വാങ്ങിച്ചു. അതുപോലെ എൻ്റെ ഫേവറേറ്റ് വേറൊരു ബ്രാൻഡാണ് അക്വലോജിക്ക. അക്വലോജിക്കയുടെ സൺസ്ക്രീൻസ് ഒന്നും ഒരു രക്ഷയില്ല. ഫോക്സ്റ്റൈലിൻ്റെ സൺസ്ക്രീൻ എൻ്റെ കയ്യിലില്ല. ഞാൻ ഫോക്സ്റ്റൈലിൻ്റെ സൺസ്ക്രീൻ യൂസ് ചെയ്തിട്ടുണ്ട്. വൈറ്റമിൻ സി ഒരു ഓറഞ്ച് കളറിൽ ഒരു കുഞ്ഞ് സൺസ്ക്രീൻ ഇതുപോലെ ഫ്രീ ബൈ കിട്ടിയപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അക്വലോജിക്കയുടെ ഈ സൺസ്ക്രീൻ ഞാൻ കൊച്ചിയിൽ വർക്ക് ചെയ്യുന്ന സമയത്താണ് ഫസ്റ്റ് യൂസ് ചെയ്യുന്നത്. ഇത് സൂപ്പർ സാധനമാണ് കേട്ടോ. ഇതിൻ്റെ രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചു, രണ്ടെണ്ണേ വാങ്ങിച്ചുള്ളൂ. ഇതിൽ കൂടുതൽ വാങ്ങിച്ചാൽ നിൽക്കുമോ എന്താണെന്ന് അറിയാത്തതുകൊണ്ട് ഞാൻ 2 സൺസ്ക്രീൻ വാങ്ങിച്ചു. അത് കഴിഞ്ഞ് എനിക്ക് വേറൊരു ഫേവറേറ്റ് ബ്രാൻഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഡോട്ട് ആൻഡ് കീയുടെ ഐറ്റംസ് ഒക്കെ സൂപ്പറാണ് കേട്ടോ. ഈ അക്വലോജിക്കയിലെ പോലെ തന്നെ സിമിലർ ആയിട്ടുള്ളതാണ് ഡോട്ട് ആൻഡ് കീയുടെ സാധനങ്ങൾ. പിന്നെ പ്ലിക്സും എൻ്റെ ഭയങ്കര ഒരു ഫേവറേറ്റ് ഒരിതാണ്. പ്ലിക്സിൻ്റെ ഷാംപൂ, നീമിൻ്റെ ഷാംപൂ കണ്ടീഷണർ, അതുപോലെ തന്നെ പ്ലിക്സിൻ്റെ മറ്റേ എഫർവെസൻസ് ടാബ്ലറ്റ്സ് ഒക്കെ നല്ലതാണ്. എനിക്ക് പ്ലിക്സിൻ്റെ ബ്രാൻഡ് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര നാച്ചുറൽ ഫ്രൂട്ടി ഐറ്റംസ് ആണ്, എല്ലാം ഫ്രൂട്ട്സ് ആ ഒരു ഇതാണ് എല്ലാം. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഞാൻ എല്ലാവർക്കും കുറേ നാൾക്ക് ശേഷം എന്തോരം ലാസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഹിമാലയയുടെ കാജൽ എന്ന് എനിക്കറിയാം. ഇത് ഞാൻ വലുതാണ് വാങ്ങിച്ചത്. എൻ്റെ കയ്യിലൊരു ചെറുതിരുന്നിട്ട് തന്നെ വർഷങ്ങളായിട്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇത്. റാൻഡംലി ഒരു ഗുഡ് വൈബ്സിൻ്റെ ബ്രൈറ്റനിങ് ഫേഷ്യൽ ഓയിൽ വാങ്ങിച്ചു. അത് വാങ്ങിക്കാൻ കാരണം അറിയില്ലല്ലോ. ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ അവിടെ ചെല്ലുമ്പോൾ ഒരു ചെറിയൊരു സംഭവം ഞാൻ സാമ്പിൾ വാങ്ങിച്ചതാണ്. ഈ പറഞ്ഞ പോലെ എന്താ പറയുക, ഹാർഷ് വിന്റേഴ്സ് എന്തെങ്കിലും ആണെങ്കിൽ ഒരു മോയ്സ്ചറൈസിങ് ക്രീമിന് വെക്കാതെ വന്നു കഴിഞ്ഞാൽ കുറച്ചൊരു ഓയിലെങ്കിലും കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാനൊരു ഇതിന് വാങ്ങിച്ചാണ്. ഇത് ആൽമണ്ട് ഓയിലാണ് കേട്ടോ. പക്ഷെ ദൈവമേ, ഇതിൻ്റെ മണം, ഇതിൻ്റെ സ്മെല്ല്, എൻ്റെ ദൈവമേ, എനിക്ക് ഇതിൻ്റെ സ്മെല്ല് കേൾക്കുമ്പോൾ എനിക്ക് ചിലപ്പം അമൃതാനന്ദമയിയുടെ ഞങ്ങളുടെ കോളേജിൽ ഞാൻ ഇങ്ങനെ പോകുമ്പോൾ അവിടുത്തെ ഒരു വൈബും സ്മെല്ലൊക്കെ ഉണ്ട്. അവിടുത്തെ ഭസ്മത്തിൻ്റെ മണം, അവർ തരുന്ന ചോക്ലേറ്റിൻ്റെയും സ്വീറ്റിൻ്റെയും ഒക്കെ ഒരു മണം, എനിക്ക് ആ ഒരു ഫീലാണ് ഇതിന് കിട്ടുന്നത്. ഭയങ്കര മണം, ഇഷ്ടപ്പെട്ടു. ഭയങ്കരം എന്നല്ല, ഭയങ്കര ഭയങ്കര ബ്യൂട്ടിഫുൾ മണം. വിഷയാട്ടോ സാധനം. ഇത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിച്ചു. ഞാനിത് യൂസ് ചെയ്തിട്ടില്ല, പക്ഷേ ഇതിൻ്റെ മണം കൊണ്ട് വിഷയം. ഇതിന് 175 രൂപ എന്തേ ഉള്ളൂ. പിന്നെ ഞാൻ മെബലിൻ ന്യൂയോർക്കിൻ്റെ ഒരു കൊളോസൽ ബോൾഡ് ലൈനർ, ഇതെൻ്റെ ഫേവറേറ്റ് ഐലൈനറാണ്. ഇത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഐലൈനറാണ്. പിന്നെ ഞാൻ ചുമ്മാ ഒരു പേരിന് ഹൈപ്പർ ജെൽ, റെനിയുടെ ഹൈപ്പർ ജെൽ, ഇത് ഞാൻ കുറേ നാളായിട്ട് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചൊരു നെയിൽ പോളിഷാണ് ഇതും. പിന്നെ ബാഡ് കമ്പനിയുടെ ഒരു ലാവൻഡർ കളറിലെ നെയിൽ പോളിഷ് ഞാൻ വാങ്ങിച്ചു. ഞാൻ ഡ്രസ്സാണ് കേട്ടോ കുറേ വാങ്ങിച്ചത്. ഞാൻ ഭയങ്കരമായിട്ട് ഡ്രസ്സ് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അടിപൊളി അടിപൊളിയായിട്ട് ഇങ്ങനെ പല പല ഡ്രസ്സ് സ്റ്റൈൽ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ അവിടെ ചെന്നാലും ഇടാൻ പറ്റുന്ന രീതിയിൽ എൻ്റെ അടുത്ത് അവനും അതാണ് പറയുന്നത്, ഡ്രസ്സ് മാക്സിമം വാങ്ങിക്കണം എന്നാണ് എല്ലാവരും പറയാറ്. കാരണം ഭയങ്കര റേറ്റാണ്, എസ്പെഷ്യലി ജീൻസും അങ്ങനെയൊക്കെ. ഇത് ഞാൻ പാർഷേന്ന് വാങ്ങിച്ചിട്ടുള്ള, നമ്മുടെ പാർവതി ചേച്ചിയുടെ പാർഷേന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു ഡ്രസ്സാണ്. കുറേയധികം ഞാൻ നോക്കിയിരുന്ന് എനിക്ക് കിട്ടിയ ഒരു ഡ്രസ്സാണിത്. ഒരു ക്രേപ്പും സറ്റേണിൻ്റെയും മിക്സ് ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ് ഇത്. 1495 ഇതിൻ്റെ MRP. പക്ഷെ ഇതിന് ഡിസ്കൗണ്ടിൽ 1200 300 സംതിങ്ങിനാണ് എനിക്ക് കിട്ടിയത്. ഇത് ഞാൻ ഭയങ്കര ആഗ്രഹിച്ചിരുന്ന പോക്കറ്റൊക്കെ ഉണ്ട്. പോക്കറ്റൊക്കെ ഉണ്ടോ എന്ന് ഞാനിങ്ങനെ എടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് ആ ഭാഷയിലെ കുട്ടിയുണ്ട് നൗഫി, അവള് പിന്നെ രണ്ടെണ്ണം ഉണ്ട് മാഡം എന്ന് പറഞ്ഞിട്ടാണ് ഇതെടുത്തത്. ഇഷ്ടപ്പെട്ടോ. തെർമൽസ് ആക്ച്വലി ഓർഡർ ചെയ്തിരുന്നു. ആ ഓർഡർ ചെയ്ത തെർമൽസിന്റെ സൈസ് ഡിഫറെൻ്റ് ആയിരുന്നു. പിന്നെ ഞാനത് എക്സ്ചേഞ്ച് കൊടുത്തു. അങ്ങനെ എക്സ്ചേഞ്ച് കൊടുത്ത് വന്ന പുതിയ തെർമൽസ് ആണിത്. ഇതിന്റെ കളർ എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ആദ്യം ബ്ലാക്ക് ആയിരുന്നു കേട്ടോ വന്നത്. പിന്നെ ഞാൻ സൈസ് വലുത് കൊടുത്തിട്ട് കളറും ചേഞ്ച് ചെയ്ത് കൊടുത്തു. ഇത് കിടുക്കാച്ചി, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. മറ്റേത് ബ്ലാക്ക് ആയിരുന്നു. ഇതിന് തന്നെ സെയിം ബ്ലാക്ക് ഞാൻ ഓൾറെഡി വാങ്ങിച്ചു. ഇതിപ്പം ലാർജ് സൈസാണ്. ഇത് ഞാൻ വളരെയധികം ഇഷ്ടപ്പെട്ട് വാങ്ങിച്ചൊരു സ്വെറ്റ് ഷർട്ട് പോലത്തെ സാധനം തന്നെയാണ്. പക്ഷെ നമുക്കിങ്ങനെ ഇതായിട്ട് സ്റ്റൈൽ ചെയ്യുന്ന സാധനമാണ് കേട്ടോ. പല രീതിയിൽ നമുക്ക് സ്റ്റൈൽ ചെയ്യാം ഉള്ള ഒരു ജാക്കറ്റാണ്. ഇപ്പോൾ ഞാൻ സ്മോളാണ് വാങ്ങിച്ചത്, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഇങ്ങനെ ഇതുള്ള This one, ഇതും കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇതെനിക്ക് സൈസൊക്കെ കറക്റ്റ് ആണോ എന്നുള്ളത് ഇനി ഇട്ട് നോക്കിയാലേ അറിയുള്ളൂ. ഇത് എൻ്റെ ഫേവറേറ്റ് കളറാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. എൻ്റെ ഒരു കളറിലുള്ളൊരു ഹുഡി ഇതാണ് വാങ്ങിച്ചത്. ഇതൊക്കെ അത്യാവശ്യം കൊള്ളാം. ഇതിന് 2199ഒക്കെ ഇതിൽ വരുന്നത്. പക്ഷേ ഇതിന് നല്ല ഓഫർ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഓഫറിലാണ് എല്ലാം കിട്ടിയത്. ഫുൾ ലെങ്ത് ടീഷർട്ട് ടോപ്പാണ് കേട്ടോ, കുറച്ച് ലൂസായിട്ടൊക്കെ വരുന്ന. ഇത് സൈസ് ആക്ച്വലി കുറച്ച് വലുതാണ്. ഇത് ഞാൻ ഇച്ചിരി വലുതായിട്ട് തന്നെയാണ് വാങ്ങിച്ചത്. നല്ല നീളമുള്ളൊരു സാധനമാണ്. പക്ഷെ ഇത് വാങ്ങിക്കുന്നത് പറയുന്നത് ഭയങ്കര ഒരു മണ്ടത്തരമായതുകൊണ്ടാണ് ഞാനിത് എടുത്തത്. ഇതിന് തന്നെ എത്ര കിലോ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്ത് വന്നാലും ഞാനിത് മിക്കവാറും കൊണ്ടുപോകും. കാരണം this is actually very nice to style. അവിടെ തണുപ്പിനും ഒക്കെ പറ്റിയ ഒരു സാധനമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇത്. എന്താ പറയുക, എൻ്റെ ഒരു ഡ്രീം ആയിരുന്നു എനിക്കിങ്ങനെ ഒരു ജാക്കറ്റൊക്കെ ഇട്ട് സ്റ്റൈൽ ചെയ്യണം എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഇത് മിക്കവാറും കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. വാങ്ങിച്ചത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഉള്ളിൽ ഈ ഒരു മെറ്റീരിയലാണ്, നമുക്ക് ചൂടെടുക്കുന്ന രീതിയിൽ അല്ല. ആൻഡ് പോക്കറ്റ്സ് ഒക്കെ ഉണ്ട്. അതും ബ്ലാക്ക് വാങ്ങിക്കാൻ കാരണം ബ്ലാക്ക് ആണെങ്കിൽ നമുക്ക് എന്തിൻ്റെ കൂടെയും പോകും. ഒരു കെട്ടൊക്കെ വന്നിട്ടുള്ള രീതിയിൽ ഉള്ളൊരു സംഭവമാണ്. ഇതൊരു ഗ്രീൻ കളർ സംഭവമാണ്. ഇത് സൈസ് വന്നിട്ട് ഞാൻ ലാർജ് തന്നെയാണ് വാങ്ങിച്ചത്. ഇത് ഭയങ്കര സ്ട്രെച്ചബിൾ മെറ്റീരിയലും കൂടിയാണ്. അതുകൊണ്ട് ഞാൻ ഭയങ്കരമായിട്ട് ഇതാക്കിയില്ല. ഇതിങ്ങനെ സ്റ്റൈൽ ചെയ്യാനൊക്കെ സൂപ്പറായിരിക്കാം. ഇതും ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ വരുന്നത് ഒരു ബ്ലാക്ക് കളർ സ്ലീവ്ലെസ് ആയിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ. ഇത് പൊളിക്കും. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിപ്പോൾ ഞാൻ മുന്നേ കാണിച്ച അതിൻ്റെ കൂടെയൊക്കെ സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരെണ്ണമാണ്. ഇതും ട്രൈ ചെയ്യണം. മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചത്. മീഷോയിൽ അത്യാവശ്യം നല്ലുണ്ട് കേട്ടോ. എനിക്ക് ആദ്യമൊക്കെ മീഷോയിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ പേടിയായിരുന്നു, പണി കിട്ടിയിട്ടുണ്ടായിരുന്നു. എനിക്കത് ബംഗാളികളുടെ ഷർട്ടും പാൻറ്റീസും ഏതൊക്കെയോ കീറി പറഞ്ഞ തുണിയൊക്കെ എനിക്ക് വന്നിട്ടുണ്ട് പാഴ്സലായിട്ട്. പക്ഷെ അതിൻ്റെ റീഫണ്ടൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ അതേ സാധനം എൻ്റെ കല്യാണത്തിൻ്റെ ഇടയ്ക്ക് എന്തോ 2022 ഞാൻ അത് തിരിച്ചു കൊണ്ടുപോയി പോസ്റ്റ് ഓഫീസിൽ അതേപോലെ അവരുടെ ബംഗാളികളുടെ തുണിയൊക്കെ പാഴ്സൽ ചെയ്ത് അയക്കേണ്ടി വന്നു. അങ്ങനെ അയച്ചിട്ടാണ് എനിക്ക് കിട്ടി. ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നില്ല. പക്ഷേ ഇങ്ങനത്തെ ഒരു ഗ്യാതറിങ്സ് ഇയറിങ്സ് ആണ്. ഒരു 3 ഇയറിങ്സിൻ്റെ ഒരു കോംബോ വരുന്ന പോലത്തെ ഒരു സംഭവങ്ങളാണ് ഇത് വേറെ വാങ്ങിച്ചത്. ബ്രേസ്ലെറ്റ് ആണ്. ഒരു ഈവിളയുടെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു ബ്രേസ്ലെറ്റ് സാധനം വാങ്ങിച്ചു. എൻ്റെ നെക്സ്റ്റ് ഭയങ്കര എസെൻഷ്യൽ ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ വാങ്ങിച്ചതാണ്. ഇതിൻ്റെ സ്കൈവിക്സ് ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതിൻ്റെ അൺബോക്സിങ് വീഡിയോ അവരും എന്നോട് ചോദിച്ചിട്ടുണ്ട്. ഇത് ആക്ച്വലി വാങ്ങിക്കാനൊരു റീസൺ ഉണ്ട്. ഇതിനകത്ത് ട്രൈപോഡ്, സെൽഫി സ്റ്റിക്ക് അതൊക്കെ മാത്രമല്ല, പ്ലസ് ഒരു AI ട്രാക്കറും ഒരു ഐഫോണിൻ്റെ ഒരു ചാർജറും ഒക്കെ വരുന്നുണ്ട്. ഫ്രീ ആയിട്ടും എനിക്ക് കിട്ടിയിട്ടുണ്ട്. സോ ഇതിൽ ഇതാണ് കേട്ടോ സിഗ്നി പോഡിൻ്റെ സെൽഫി, I mean tripod സ്റ്റിക്കും അതുപോലെ തന്നെ AI ട്രാക്കറുമാണ് വരുന്നത്. പിന്നെ ഒരു ബീൻ ടാപ്പിൻ്റെ ഫാസ്റ്റ് വയർലെസ് മാഗ്നറ്റിക് ചാർജിങ് സംഭവങ്ങൾ വരുന്നുണ്ട്. നല്ല ക്വാളിറ്റി ആണ്. ഇതിന് അത്യാവശ്യം നല്ല റേറ്റും ഉണ്ടായിരുന്നു. ഞാൻ പിന്നെ വാങ്ങിക്കാൻ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇത്രയും നാളും പ്രത്യേകിച്ച് ആരും ഒന്നും ഇല്ല ഹെൽപ്പ് ചെയ്യാൻ. പക്ഷെ എന്നാലും ഒറ്റയ്ക്കാണ് എടുക്കുന്നെങ്കിലും കുറച്ചും കൂടെ ചിലപ്പം ഭയങ്കരമായിട്ട് ഇൻഡിപെൻഡൻ്റ് ആവേണ്ട ഒരു കേസ് വരുമല്ലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു സംഭവം വാങ്ങിക്കാമെന്നൊക്കെ പ്ലാൻ ചെയ്തത്. ഇതാണ് സംഭവം. അത്യാവശ്യം വെയിറ്റ് ഇതിനും ഉണ്ട്. കുറേ സ്ക്രൂസ് ഇത് ഒക്കെ ഉണ്ട്. അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയും ഉണ്ട്. ഭയങ്കര സ്റ്റേഡി ആയിട്ടുള്ള സ്റ്റാൻഡാണ് കേട്ടോ. എൻ്റെ കയ്യിലിപ്പം ഞാൻ എൻ്റെ ഫോൺ വീഡിയോ എടുക്കുന്ന സാധനം ഒട്ടും ഇതല്ല, എന്ത് സ്റ്റേഡി ആൻഡ് ഇത്രയും കട്ടിയില്ല. അത് കുറച്ചൊരു 700 സംതിങ് എന്തോ ലോക്കൽ സാധനമാണ്. പക്ഷെ ഇത് അത്യാവശ്യം നീളമൊക്കെ ഉണ്ട്. വാവ്, നല്ല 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 ഹൈറ്റ് ഉണ്ട്. ഇത്രയൊന്നും ഇതിന് പോലും ഇല്ല. So happy. ഇതാണ് ഒന്ന്. പിന്നെ അതിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ തന്നിട്ടുണ്ട്, സ്ക്രൂസ് ഇതൊക്കെ. പിന്നെ വരുന്നത് ഈ ഒരു AI ട്രാക്കറാണ് കേട്ടോ. AI ട്രാക്കറിൻ്റെ സാധനമാണ് ഇതിൽ വരുന്നത്. ഫൈനലി ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് ലൈഫിൽ ഇങ്ങനെ ഒരു ഷൂ വാങ്ങിക്കണമെന്ന് വിചാരിച്ചായിരുന്നു. ഇത് ഞാൻ മിന്ത്രയിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. ഇത് വെസ്റ്റേൺ വിയേഴ്സിൻ്റെ കൂടെ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ്. സോ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതെനിക്ക് ചേരുമോ എന്നുള്ളതൊക്കെ ഇട്ട് നോക്കണം. അപ്പോൾ ഇത് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് വാങ്ങിച്ചൊരു ഷൂ ആണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഈ ഒരു വീഡിയോ. ഇത് കുറച്ച് ലെങ്ത് കൂടി പോയെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ, ടേക്ക് കെയർ.